Pushpa 2 cinema പ്രദർശനത്തിനിടെ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും യുവതി മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുൻ അറസ്റ്റിലായി. വെള്ളിയാഴ്ച ഉച്ചയോടെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയാണ് തെലങ്കാന പോലീസ് സംഘം നടനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് നടപടികൾക്കിടെ ഏറെ വൈകാരികമായ രംഗങ്ങളും അരങ്ങേറി. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. അറസ്റ്റിനായി പോലീസ് സംഘം വീട്ടിലെത്തിയ സമയത്ത് അല്ലു അർജുൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ് പുറത്തുവന്ന ദൃശ്യങ്ങളിലുള്ളത്. ഭാര്യ സ്നേഹ റെഡ്ഡി, സഹോദരൻ അല്ലു സിരീഷ്, അച്ഛൻ അല്ലു അരവിന്ദ് എന്നിവരും സംഭവ സമയം നടന്റെ കൂടെ വീട്ടിലുണ്ടായിരുന്നു. അല്ലു അർജുൻ കാപ്പി കുടിച്ചു തീരുന്നതുവരെ പോലീസ് സംഘം കാത്തിരുന്നു. ഇതിനുശേഷമാണ് നടനുമായി പോലീസ് സംഘം സ്റ്റേഷനിലേക്ക് പോയത്. പോലീസ് സംഘത്തിനൊപ്പം പോകുന്നതിന് മുൻപ് ഭാര്യ സ്നേഹ റെഡ്ഡിക്ക് അല്ലു അർജുൻ ചുംബനം നൽകുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിലുണ്ട്. കുടുംബാംഗങ്ങളോട് വിഷമിക്കേണ്ട കാര്യമില്ലെന്നും നടൻ പറഞ്ഞു. കാപ്പി കുടിച്ചതിന് പിന്നാലെ ഇനി പോകാം സാർ എന്ന് പറഞ്ഞാണ് അല്ലു അർജുൻ പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം നടന്നു നീങ്ങിയത്. ഇതിനിടെ താങ്കൾ ആവശ്യപ്പെട്ടതെല്ലാം തങ്ങൾ മാനിച്ചുവെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞപ്പോൾ നടൻ ഇതിന് മറുപടി നൽകുകയും ചെയ്തു. നിങ്ങളൊന്നും മാനിച്ചില്ലെന്നും തന്റെ ആവശ്യങ്ങളൊന്നും അംഗീകരിച്ചില്ലെന്നുമായിരുന്നു നടന്റെ മറുപടി. സാർ, നിങ്ങളൊന്നും മാനിച്ചിട്ടില്ല. എനിക്ക് വസ്ത്രം മാറണമെന്നും എന്റെ കൂടെ ഒരാളെ കൂടി അയക്കണമെന്നും ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ എന്നെ കൊണ്ടുപോകുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ എന്റെ കിടപ്പുമുറിയിലേക്ക് വരെ വരുന്നത് വളരെ കൂടുതലായി പോയെന്നും അല്ലു അർജുൻ പറഞ്ഞു. പുഷ്പ സിനിമയിലെ ഡയലോഗായ ഫ്ലവർ അല്ല ഫയറാണ് എന്നെഴുതിയ ഹൂഡി ധരിച്ചാണ് അല്ലു അർജുൻ പോലീസ് സംഘത്തിനൊപ്പം മടങ്ങിയത്. ഇതിനിടെ അച്ഛൻ അരവിന്ദ് പോലീസ് വാഹനത്തിൽ നടനൊപ്പം കയറാൻ ശ്രമിച്ചെങ്കിലും നടൻ തന്നെ ഇത് തടഞ്ഞു. അതിനിടെ പിന്നീട് പോലീസ് സംഘത്തിനൊപ്പം മറ്റൊരു വേഷം ധരിച്ച് അല്ലു അർജുൻ ലിഫ്റ്റിൽ കയറി പോകുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഡിസംബർ 4-ാം തീയതി പുഷ്പ 2 സിനിമയുടെ പ്രദർശനത്തിനിടെ ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലുമാണ് രേവതി എന്ന യുവതി മരിച്ചത്. അന്നത്തെ പ്രദർശനത്തിനിടെ അല്ലു അർജുനും തിയേറ്ററിലെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് വലിയ തിക്കും തിരക്കുമുണ്ടായത്. അപകടത്തിൽ രേവതിയുടെ മകന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ ചലച്ചിത്ര വ്യവസായമാകെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് പുഷ്പ 2. ഡിസംബർ 5-ന് റിലീസ് പ്രഖ്യാപിച്ചിരുന്ന ചിത്രം അതിന്റെ തലേന്ന് ആരാധകർക്കായി പ്രത്യേകം പ്രദർശിപ്പിച്ചിരുന്നു. 4-ാം തീയതി രാത്രി ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ നടന്ന പ്രീമിയർ ഷോയ്ക്കിടെയായിരുന്നു അപകടം. ചിത്രം കാണാൻ ആരാധകരുടെ വൻ തിരക്കായിരുന്നു തിയേറ്ററിൽ. അതിനിടയിലാണ് അല്ലു അർജുനും പുഷ്പയുടെ സംവിധായകൻ സുകുമാറും എത്തിയത്. അതോടെ ആരാധകരുടെ നിയന്ത്രണം വിടുകയും വൻ തിക്കും തിരക്കുമുണ്ടാകുകയുമായിരുന്നു. അതിൽപ്പെട്ടാണ് ദിൽസുഖ് നഗർ സ്വദേശിനി രേവതി മരിച്ചത്. രേവതിയുടെ മകൻ തേജ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലുമാണ്. രേവതിയുടെ കുടുംബത്തിന് 25 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ച അല്ലു അർജുൻ തേജിന്റെ ചികിത്സാ ചെലവുകൾ വഹിക്കുമെന്നും കുടുംബത്തിന് എല്ലാ സഹായവും നൽകുമെന്നും പറഞ്ഞിരുന്നു. വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെയാണ് വൻ ആൾക്കൂട്ടത്തിനിടയിലേക്ക് താരം വന്നത് എന്നും അതാണ് അപകട കാരണമെന്നുമായിരുന്നു പോലീസ് റിപ്പോർട്ട്. അതേസമയം വരുന്ന കാര്യം തിയേറ്റർ ഉടമയെ അറിയിച്ചിരുന്നുവെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നുവെന്നും അല്ലു പറഞ്ഞിരുന്നു. തിയേറ്റർ പരിസരത്ത് തടിച്ചുകൂടിയ ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാൻ അദ്ദേഹത്തിന്റെ സുരക്ഷാ ജീവനക്കാർ ശ്രമിച്ചതോടെ ഈ മേഖലയിൽ സംഘർഷമുണ്ടാകുകയായിരുന്നു. ഇങ്ങനെയാണ് യുവതി മരിച്ചത്. ഈ സംഭവത്തിൽ ഡിസംബർ 5-ന് അല്ലു അർജുനും അദ്ദേഹത്തിന്റെ സുരക്ഷാ സംഘത്തിനും തിയേറ്റർ ഉടമകൾക്കുമെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. യുവതിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ BNS section 105, 118(1) എന്നിവ അടിസ്ഥാനമാക്കിയാണ് കേസ്. കേസിൽ തിയേറ്റർ സീനിയർ മാനേജറും ഒരു ജീവനക്കാരനും അറസ്റ്റിലായിരുന്നു. News desk, Keralakaumudi.